ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഇവിടെ തന്നെ ആളുണ്ടാവും. ഇവിടെ ഇഷ്ടംപോലെ ചെമ്മീനുണ്ട്. അപ്പം ഐസിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പുറത്തേക്ക് നിങ്ങൾ കുറേ മീനെല്ലാം കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ചെമ്മീൻ തിരിയലാണ് ഇവിടെ പണി പറഞ്ഞാൽ. അപ്പോൾ നമ്മളെ കടലിൽ നിന്ന് ചെമ്മീൻ ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. അപ്പം നിറച്ച് ചെമ്മീനാണ്. ഇതിൽ ഒരു ബോക്സ് മതി നമുക്ക് ഒരു മാസത്തേക്ക്. ഇവിടെ കുറേ ആളുണ്ട്. അപ്പോൾ എല്ലാവരും കുറേ ആൾ അങ്ങോട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവിടത്തേക്ക് പോകുന്നുണ്ട്. ഇവിടെ ഇപ്പം ചെമ്മീനെല്ലാം ഇങ്ങനെ ഇട്ട് വെക്കുന്ന ബോക്സ് ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പം ഇതെല്ലാം കാലിയാണ്, കുറച്ച് കഴിയുമ്പോൾ അതെല്ലാം നിറഞ്ഞോളും. അപ്പോൾ ഇവിടെ ചെമ്മീൻ തിരിയലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വന്നവരും പോകുന്നവരെല്ലാം ചെമ്മീൻ തിരിയൽ കൂടുന്നുണ്ട്. അപ്പം ആകെയുള്ളൊരു ഗുണം എന്ന് വെച്ചാൽ ഈ ചെമ്മീൻ തിരിയാൻ കൂടിയാൽ നമുക്ക് എന്തായാലും ചെമ്മീനെല്ലാം കറിക്കെടുക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ നമ്മളെ ചെമ്മീൻ ബോട്ടിൽ കൊണ്ടുവരും. ബോട്ടിലാണ് വലിയൊരു തോണി ഞാൻ ബോട്ടിൽ കൊണ്ടുവരുമെന്ന്. അപ്പോൾ ഇവിടെ ഇതിലുള്ള ഇഷ്ടം പോലെ ചെമ്മീനുണ്ട്. കുറച്ച് മുള്ളനും അങ്ങനത്തെ സംഭവങ്ങളെല്ലാം ഉണ്ട്. ഗൈസ്, ഇതിലൊരു സാധനം മതി നമുക്ക് 2-3 മാസത്തേക്ക്. അത്ര കൊണ്ട് ഗൈസ് വലിയത്. ഇതിൽ ആളെങ്ങനെ ഇരിക്കും. ആളിപ്പുറത്തുണ്ട് ഗൈസ്. അപ്പം ഫ്രണ്ട്സ് പറഞ്ഞൊരു ബോട്ടാണിത്. അപ്പം പാലക്കോടാണ്. അപ്പം നമ്മളെ സ്ഥലം മറക്കണ്ട, നമ്മളെ പാലക്കോടാണ്. അപ്പം പാലക്കോട് വന്നാൽ നിങ്ങൾക്ക് ചെമ്മീൻ തിരിയാൻ കൂടിയാൽ ചെമ്മീൻ ഫ്രീ ആയിട്ട് നമ്മൾക്ക് കറിക്കെടുക്കാം. തിരിയാൻ കൂടണം. അപ്പോൾ ഈ തിരിയൽ എങ്ങനെയാ വെച്ചാൽ ഈ ചെമ്മീനെല്ലാം പറിക്കാൻ പറ്റില്ല, അതിലില്ല വേറെ മീനെല്ലാം പറിക്കാൻ പറ്റിയിട്ട് ചെമ്മീൻ മാത്രം ആക്കി വെക്കുക. സിമ്പിൾ പരിപാടിയാണെന്ന് വിചാരിക്കാറ്, കുറേ മുള്ളെല്ലാം ഉണ്ട്, മീനല്ല. അപ്പോൾ ഈ ഇവിടെ ഒരു ഒരു വല കൊണ്ട് ആ ചെമ്മീനെല്ലാം ഒരു കൊട്ടയിലിടുന്നുണ്ട്. എന്നിട്ട് അടുത്തേക്ക് കൊണ്ടുപോയി തട്ടും. നമ്മൾ നേരത്തെ ചെമ്മീൻ തിരിയുന്ന സ്ഥലം കണ്ടിട്ടുണ്ട്. അപ്പം ഇങ്ങനത്തെ ഒന്നുമല്ല, ഇങ്ങനത്തെ ഒരു 2-3 ബോട്ടെല്ലാം കൊണ്ടുവരും. അപ്പോൾ ഗൈസ്, 2-3 കുറേ ബോട്ടുകൾ ഇവിടെ വരാറുണ്ട്. അപ്പോൾ ഇവിടെ നേരത്തെ നമ്മളൊരു കൊട്ട എടുക്കുന്ന കണ്ടിരുന്നു. അതിപ്പോൾ ഇവിടെ വന്ന് തട്ടിയിട്ടുണ്ട്, രണ്ടാമത്തെ തട്ടിയിട്ടുണ്ട്. അങ്ങനെ കുറേ ഇവിടെ തട്ടും. അന്നേരം ആൾക്കാർ വന്നിങ്ങനെ ചെമ്മീൻ തിരിയും. ഇപ്പോൾ ഒരു വട്ടം ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇതിലും അധികം മുള്ളനാണ് കാണുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് കടൽ ചെമ്മീനാണ്. അപ്പോൾ അതാണ് ഇങ്ങനെ ചോന്ന കളറിൽ നിൽക്കുന്നത്, നമ്മളെ പുഴ ചെമ്മീനല്ല. അപ്പോൾ ഗൈസ്, നിങ്ങളെ നാട്ടിൽ എന്നാ ചെമ്മീൻ വില? ഇവിടെ ഏറ്റവും വില കുറവാണ്. കേരളത്തിലല്ല, ഞാൻ കണ്ടതിൽ ഏറ്റവും വില കുറവ് ഈടെയാണ്. കാരണം ഇവിടെ ചെമ്മീൻ ആർക്കും വേണ്ട ഗൈസ്. ഈ 5 കിലോന്റെ ആൾ മേടിക്കുന്നത് ഒരു കിലോന് 100 റുപ്യല്ലേ ഇല്ലൂ. അപ്പോൾ നിങ്ങളെ നാട്ടിൽ എത്രയാണ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം ഇവിടെ ചെമ്മീൻ തിരിയൽ നടന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഈ മുള്ളന് നമുക്ക് കറിക്കെടുക്കാം, അതാണ് ഹൈലൈറ്റ്. ഇവിടെ പാലക്കോട് ചെമ്മീൻ തിരിയാൻ വന്നാൽ എല്ലാവർക്കും ഇങ്ങനെ കിട്ടും. അപ്പോൾ എല്ലാവരും സ്ഥലം മറക്കണ്ട, പാലക്കോടാണ്. അപ്പോൾ നമ്മളെ ഈ മുള്ളനെ വേറൊരു കൊട്ടയിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇവിടെ ചെമ്മീൻ തിരിയൽ പരിപാടി നടന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ ഹിമാലയം, ഹിമാലയമല്ല, നമ്മളെ ഐസ് കൊണ്ടുവരുന്ന ലോറിയാണ്. അതിൽ ഐസ് എടുത്തിട്ട് ചെമ്മീനിലേക്ക് ഇടും. അതായത് നമ്മളെ പീടിയല്ല, മീൻ പീടികയിലൊക്കെ കൊണ്ടുപോയില്ലേ. ഇവിടെ അടുത്ത് തന്നെ 2, 3, 5 5-6 മീൻ പീടിയുണ്ട്. അപ്പോൾ ഒരു മീൻ മാർക്കറ്റ് ചെറിയൊരു അങ്ങനെയുണ്ട്. അപ്പോൾ ആടത്തേക്കാണെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ ഗൈസ്, ഈ ചെമ്മീനെല്ലാം കച്ചവടക്കാർ ലേലം വിളിച്ചെടുത്തിട്ട് മാർക്കറ്റിലേക്ക് വിൽക്കാൻ കൊണ്ട് പോകുന്നത്, അതാണ് പരിപാടി. അപ്പോൾ അവിടെ നമ്മളെ ഹിമാലയത്തിൽ ഏട്ടൻ അവിടെ ഐസ് വരുന്നുണ്ട്. അപ്പോൾ ഐസ് പണിയെല്ലാം പൂട്ടിയാൽ അയാൾ തണുത്ത് ചാവും, അത്രക്കുണ്ട്. മറ്റേ ദിലീപിൻ്റെ ഒരു സിനിമയിലുണ്ട് അങ്ങനെ. അപ്പോൾ ഗൈസ്, ഇവിടെ ചെമ്മീൻ തൂക്കുന്ന പരിപാടിയാണ്. അപ്പം ഒരു കൊട്ടൻ്റെ പകുതിയെല്ലാം ഉണ്ട്. അപ്പോൾ ഇവിടെ തൂക്കുന്ന നമുക്കൊന്ന് നോക്കാം.
അപ്പോൾ ഈ സൂക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ വലിയ ചെമ്മീൻ ബോട്ട് നമ്മളെ അടുത്ത വഴിയിൽ പോകാൻ വേണ്ടി നിൽക്കുമെന്ന് തോന്നുന്നു. കാലിയായിട്ടുണ്ട്, ബോട്ടൊക്കെ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ചെമ്മീനെല്ലാം വെയിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇവിടെ ചെമ്മീൻ തിരയൽ നടന്നുകൊണ്ട് നിൽക്കുന്നു. അപ്പോൾ അടുത്ത ബോട്ട് എപ്പോൾ വരുമോ അറിയില്ല. ആ, ഇപ്പം വരും തോന്നുന്നു. നമ്മളെ ബോട്ട് എന്തായാലും പോകാനായി. ഇതാണ് സ്ഥലം എന്ന് പറയുന്നത്. നമ്മളെ ചുറ്റും ഇങ്ങനെ. അപ്പോൾ ഗൈസ്, സ്ഥലം മറക്കണ്ട, പാലക്കോടാണ്. അപ്പോൾ നമ്മൾ അടുത്ത വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ തിരയൽ, ഇതിന്റെ തിരയൽ നമ്മൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, കാരണം നമ്മളെ വീഡിയോ ഒക്കെ അധികം ലെങ്ത് ആവും. അപ്പം ഇത് നിറച്ചും നല്ല മീനുണ്ട്. ഇത് തിരിയാൻ അത്യാവശ്യം പണിയായിരിക്കും. അപ്പോൾ നമ്മൾ അടുത്ത വട്ടം വന്നിട്ടുണ്ട്. അപ്പോൾ ഒരോട്ടം വിളിച്ചിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാം. അപ്പം മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ. അപ്പോൾ നമ്മളൊക്കെ ഇതുപോലെ ഇങ്ങനത്തെ ചെമ്മീനെല്ലാം ഇഷ്ടമാണെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. അപ്പോൾ നമ്മളെ പാലക്കോട് വന്നാൽ മതി. അപ്പം മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.